നമസ്കാരം. ഇന്നത്തെ വീഡിയോ ആടുകളിൽ സ്വാഭാവികമായിട്ട് ഗർഭം ധരിക്കാനുള്ള രണ്ട് ഹോമിയോ മരുന്നുകളെ കുറിച്ചിട്ടുള്ളതാണ്. സാധാരണ ആടുകൾക്ക് നമ്മൾ ഗർഭം ധരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇഞ്ചക്ഷനുകൾ അതുപോലെ ഗുളികകളൊക്കെ ആടുകൾക്ക് കൊടുക്കാറുണ്ട്. ആടുകളിൽ കൃത്യമായ ഇടവേളകളിൽ, അതായത് ഇരുപത്തൊന്ന് ദിവസം ഇടവേളയിൽ മതിയുണ്ടായാൽ മാത്രമേ ചെന പിടിക്കാൻ സാധ്യതയുള്ളൂ. നമ്മൾ വളർത്തുന്ന പല ഇനം ആടുകളും ഈ മതികാലം ആവർത്തിക്കണം ഒന്നുമില്ല. അല്ലെങ്കിൽ അവരിലുണ്ടാകുന്ന സൈലൻറ്റ് മതി കർഷകർ തിരിച്ചറിയാൻ സാധിക്കണം എന്നുമില്ല. ഇങ്ങനെ പല വട്ടം നിശബ്ദ മതി കാണിക്കുന്ന ആടുകൾ പിന്നീട് നീണ്ട കാലം ഒരു മതിലക്ഷണവും കാണിക്കാതെ നിൽക്കും. ഇങ്ങനെ നിശബ്ദ മതിയിലോ അല്ലെങ്കിൽ മതി കാണിക്കാതെ നിൽക്കുന്ന ആടുകളിലോ കൊടുക്കാവുന്ന ഹോമിയോ മരുന്നാണ് പൾസാറ്റില. വന്ധ്യതാ ചികിത്സയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മരുന്നാണ് പൾസാറ്റില. ഇതിനോടൊപ്പം കൊടുക്കാവുന്ന വേറൊരു മരുന്നാണ് സെഫിയ. ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഹോർമോൺ ഇംബാലൻസ് ഉണ്ടെങ്കിൽ അവയെ പരിഹരിച്ച് ഓവുലേഷൻ അല്ലെങ്കിൽ അണ്ഡ ഉൽപ്പാദനം കൃത്യമായിട്ട് നടക്കാൻ സഹായിക്കുന്ന ഒരു മരുന്ന് കൂടിയാണ് സെഫിയ. ഹോമിയോ മരുന്ന് കടകളിൽ നിന്നോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ സൈറ്റുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഈ മരുന്നുകൾ വാങ്ങാം. പൾസാറ്റിലയുടെ ഇരുന്നൂറ് പൊട്ടൻസിയിലും സെഫിയയുടെ മുപ്പത് പൊട്ടൻസിയിലുമുള്ള മരുന്നുകളാണ് വാങ്ങേണ്ടത്. കഴിവതും മുപ്പത് എം എല്ലിൻ്റെ സീൽഡ് ബോട്ടിലായിട്ട് തന്നെ വാങ്ങുക. ആടിനെ ആദ്യം വിരയിളക്കുക. അതിനുശേഷം ഈ മരുന്നുകൾ ആടുകൾക്ക് കൊടുക്കാം. രാവിലെ ഒരു മരുന്ന് പതിനഞ്ച് തുള്ളി എടുത്ത് പതിനഞ്ച് മില്ലി വെള്ളത്തിൽ ചേർത്ത് ആടിൻ്റെ വായിൽ സിറിഞ്ച് ഉപയോഗിച്ച് ഒഴിച്ചു കൊടുക്കുക. വൈകുന്നേരം അടുത്ത മരുന്ന് പതിനഞ്ച് തുള്ളി പതിനഞ്ച് എം എൽ വെള്ളത്തിൽ ചേർത്ത് ആടിന് ഇതേ രീതിയിൽ കൊടുക്കുക. ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഈ മരുന്നുകൾ ആടിന് നൽകണം. ഇതിനോടൊപ്പം ആടിന് നൽകാവുന്ന തീറ്റയിൽ ചേർത്ത് സപ്ലിവൈറ്റ് എം എന്ന മിനറൽ മിക്സ്ചർ കൂടി കൊടുക്കുക. ഒരു ഒന്നര സ്പൂൺ വീതം ദിവസവും നൽകണം. ആദ്യം അല്പം തീറ്റയിൽ ചേർത്ത് കൊടുക്കുക. ആട് ഈ മിനറൽ മിക്സ്ചറിൻ്റെ രുചിയും മണവുമായി പൊരുത്തപ്പെടുന്നുവെങ്കിൽ കൂടുതൽ അളവിൽ നൽകുക. മിക്കവാറും പത്ത് പതിനഞ്ച് ദിവസത്തിൽ ആട് മതിയിൽ വരും. രാവിലെ മതി കാണിക്കുന്ന ആടിനെ വൈകുന്നേരവും വൈകുന്നേരം മതിയിൽ വരുന്ന ആടിനെ പിറ്റേന്നും ക്രോസ് ചെയ്യിക്കുക. രണ്ടോ മൂന്നോ ദിവസം ഈ മതി നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ രണ്ട് വട്ടം ആടിനെ ക്രോസ് ചെയ്യിക്കുക. ക്രോസ് ചെയ്യിച്ചു കഴിഞ്ഞാൽ ഹോമിയോ മരുന്നുകൾ തുടർന്ന് നൽകേണ്ടതില്ല. പക്ഷേ മിനറൽ മിക്സ്ചറിൻ്റെ പൊടി തുടർന്നും ആടിൻ്റെ തീറ്റയിൽ ചേർത്ത് അതിൻ്റെ ഗർഭകാലത്ത് നൽകുക.